1972 സെപ്റ്റംബർ 5 ജർമ്മനിയിലെ Munich Olympics village. സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായി ലോകമെമ്പാടുമുള്ള കായിക താരങ്ങൾ ഒത്തുകൂടിയ ഒളിമ്പിക്സ് വേദി. സന്തോഷവും ജയപരാജയങ്ങളും ഒക്കെ പ്രതീക്ഷിച്ച ഒളിമ്പിക്സ് വേദി പക്ഷേ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ ഭീകരാക്രമണത്തിന് വേദിയായി മാറി. വിശദമായി സംസാരിക്കാം ആ കഥയിലൂടെ. ബ്ലാക്ക് സെപ്റ്റംബർ എന്ന ഫലസ്തീൻ തീവ്രവാദ സംഘടനയിലെ 8 അംഗങ്ങൾ മതിലുകൾ ചാടിക്കടന്ന ഒളിമ്പിക്സ് വില്ലേജിലേക്ക് അതിക്രമിച്ചു കയറി. ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ അഥവാ PLOയുമായി ബന്ധമുള്ള തീവ്രവാദ വിഭാഗമായ ബ്ലാക്ക് സെപ്റ്റംബറിലെ 8 അംഗങ്ങളായിരുന്നു അവർ. അത്ലറ്റുകളുടെ വേഷം ധരിച്ച് അസോൾട്ട് റൈഫിളുകളും ഗ്രനേഡുകളും നിറച്ച ഡഫൽ ബാഗുകൾ വഹിച്ചുകൊണ്ടവർ ഇസ്രായേലി ക്വാർട്ടേഴ്സിലേക്ക് ഇരച്ചു കയറി. കൈകളിൽ ആയുധങ്ങളുമായി കടന്നുകയറിയ തീവ്രവാദികളുടെ ഒരേ ഒരു ലക്ഷ്യം ഇസ്രായേലി കായിക താരങ്ങളെയായിരുന്നു. ഇസ്രായേലി കായിക താരങ്ങളെയും ഒഫീഷ്യൽസിനെയും അവർ ബന്ദികളാക്കി. ഗുസ്തി പരിശീലകൻ മോഷെ വീൻബർഗിനെയും ഭാരോദ്വഹന താരം യോസഫ് റൊമാനോയെയും അവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊലപ്പെടുത്തി. ശേഷിച്ച 9 പേരെ ബന്ദികളാക്കി. ഇസ്രായേൽ ജയിലുകളിൽ തടവിലാക്കപ്പെട്ട 234 ഫലസ്തീനികളെയും അറബ് തടവുകാരെയും മോചിപ്പിക്കണമെന്നായിരുന്നു ബ്ലാക്ക് സെപ്റ്റംബർ തീവ്രവാദികളുടെ ആവശ്യം. ആ ദിവസം മുഴുവൻ നീണ്ടുനിന്ന ചർച്ചകളും ശ്രമങ്ങളും ഒക്കെ പക്ഷേ പരാജയത്തിലാണ് കലാശിച്ചത്. ജർമ്മൻ അധികൃതരുടെ രക്ഷാപ്രവർത്തനം ദയനീയമായി പരാജയപ്പെട്ടു. ബന്ദികളെ ഹെലികോപ്റ്ററിൽ മ്യൂണിക്കിന് പുറത്തുള്ള ഫസൻ ഫ്രണ്ട് ബ്രൂക്ക് എയർബേസിലേക്ക് മാറ്റി. അവിടെ വെച്ച് ജർമ്മൻ പോലീസ് നടത്തിയ രക്ഷാപ്രവർത്തനം ഒരു വലിയ ദുരന്തത്തിൽ കലാശിച്ചു. വെടിവയ്പിൽ 5 ബന്ദികളും 5 തീവ്രവാദികളും ഒരു ജർമ്മൻ പോലീസ് ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടു. 8 ഭീകരരിൽ 5 പേരെ ജർമ്മൻ പോലീസ് വെടിവെച്ചു കൊന്നു. 3 പേരെ ജീവനോടെ പിടികൂടി. ലോകം തരിച്ചു നിന്നു. പക്ഷേ കാര്യങ്ങൾ അവിടെ കൊണ്ട് തീർന്നില്ല, അവിടെ കൊണ്ട് തുടങ്ങുകയായിരുന്നു. വിദേശ രഹസ്യാന്വേഷണം, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, രഹസ്യ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക, ശത്രുരാജ്യങ്ങളിൽ നാശകരമായ ആയുധങ്ങളുടെ വികസനം തടയൽ, ആഗോളതലത്തിൽ ജൂത സമൂഹങ്ങളെ സംരക്ഷിക്കൽ, ജൂത കുടിയേറ്റം സുഗമമാക്കൽ, തന്ത്രപരമായ സഖ്യങ്ങൾ നിലനിർത്തൽ, ആത്യന്തികമായി ഇസ്രായേലിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കൽ എന്നിവയ്ക്ക് വേണ്ടി അടിയുറച്ചു നിൽക്കുന്ന മൊസാദിനും മൊസാദിന്റെ ഉടയോൻ രാജ്യം ഇസ്രായേലിനും രക്തം തിളച്ചു. ഓരോ ജീവനും അത്രയ്ക്ക് വിലമതിക്കുന്ന ഇസ്രായേൽ മൊസാദിലൂടെ നടത്തിയ ലോകം കണ്ട ഏറ്റവും വലിയ ഇരവേട്ടയാണ് പിന്നീട് നടന്നത്. ഒന്നും രണ്ടുമല്ല, 2 ദശകം, 20 വർഷം നീണ്ടുനിന്ന പ്രവർത്തനം. ഒളിമ്പിക്സിന്റെ വേദിയിൽ ലോകം കണ്ടു നിൽക്കെ തങ്ങളുടെ പൗരന്മാർ കൊല ചെയ്യപ്പെട്ടത് അവർക്ക് അംഗീകരിക്കാനായില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഗോൾഡ മേയർ ഒരു പ്രതികാര ദൗത്യത്തിന് ഉത്തരവിട്ടു. നമ്മുടെ മക്കളെ കൊലപ്പെടുത്തിയവരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നതായിരുന്നു ആ പ്രതിജ്ഞ.
ആ ദൗത്യത്തിന്റെ ചുമതല മൊസാദിനായിരുന്നു. മൊസാദിന്റെ അന്നത്തെ മേധാവി സിക്വാ സമീറിന്റെ നേതൃത്വത്തിൽ മ്യൂണിക് കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തിയെയും കണ്ടെത്തി ഇല്ലാതാക്കുക എന്നതായിരുന്നു ആ ദൗത്യത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ഇതിനായി കിഡോൺ എന്ന പേരിൽ ഒരു പ്രത്യേക യൂണിറ്റ് അവർ രൂപീകരിച്ചു. കൊലപാതക ദൗത്യങ്ങൾക്കായി പ്രത്യേക പരിശീലനം ലഭിച്ച ഏജന്റുമാരായിരുന്നു കിഡോണിലുണ്ടായിരുന്നത്. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും രഹസ്യവും ഏറ്റവും വിപുലമായ ലക്ഷ്യം വെച്ചുള്ള കൊലപാതക പ്രവർത്തനങ്ങളിലേക്ക് അവർ ആരംഭിച്ചു. ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ് അഥവാ ദൈവത്തിന്റെ ക്രോധം എന്നവർ അതിനെ വിളിച്ചു. മ്യൂണിക് കൂട്ടക്കൊലയുമായും ബ്ലാക്ക് സെപ്റ്റംബറിന്റെ നേതൃത്വവുമായും ബന്ധപ്പെട്ട വ്യക്തികളെ വേട്ടയാടാനും വധിക്കാനും ഒരു ആഗോള ക്യാമ്പയിൻ mossad ആരംഭിച്ചു. യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നീ വിവിധ ഭൂഖണ്ഡങ്ങളിലായി രഹസ്യ ഏജന്റുമാർ പ്രതികാര നടപടികൾ ആരംഭിച്ചു. ആക്രമണത്തിന് പിന്നിലെ സൂത്രധാരനും ബ്ലാക്ക് സെപ്റ്റംബറിലെ പ്രധാന വ്യക്തിയുമായ അലി ഹസൻ സലാമ എന്നിവരും ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചു. ഗൂഢാലോചനയുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധമുള്ള ഒരു ഡസനിലധികം വ്യക്തികളെ 1970-നും 80-കളുടെ തുടക്കത്തിലുമൊക്കെ ഇസ്രായേൽ ഏജന്റുമാർ കൊലപ്പെടുത്തിയെന്നാണ് കണക്കുകൾ. 1972 ഒക്ടോബറിൽ റോമിൽ താമസിച്ചിരുന്ന ഫലസ്തീനിയൻ പണ്ഡിതനും PLO പ്രതിനിധിയുമായിരുന്ന വാദൽ സ്വീത്തറിനെ mossad ഏജന്റുമാർ വെടിവെച്ചു കൊന്നു. രണ്ട് mossad ഏജന്റുമാർ അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന്റെ ലോബിയിൽ 11 തവണ വെടിവെച്ചാണ് അയാളെ കൊലപ്പെടുത്തുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ചിതറിക്കിടന്ന ഭീകരവാദികളെ ഒന്നിനു പുറകെ ഒന്നായി mossad കൊന്നു. ഫ്രാൻസിലെ PLO പ്രതിനിധിയായിരുന്ന മെഹമ്മൂദ് ഹംഷാരിയെ mossad 1972 ഡിസംബറിലാണ് ലക്ഷ്യമിടുന്നത്. അദ്ദേഹത്തിന്റെ ടെലിഫോണിൽ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച് പൊട്ടിത്തെറിപ്പിച്ചാണ് കൊന്നത്. പിന്നീട് 1, 2, 3 എന്നിങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റ് ലിസ്റ്റിലുള്ളവർ കൊല്ലപ്പെട്ടു. 1973 ജനുവരിയിൽ സൈപ്രസിലെ PLO പ്രതിനിധിയായിരുന്ന ഹുസൈൻ അബ്ദുൽ ഷിറിനെ ഹോട്ടൽ മുറിയിൽ ബോംബ് വെച്ച് കൊന്നു. 1973 ഏപ്രിൽ പാരീസിലെ ഒരു ഫാർമസി പ്രൊഫസറും PLO അംഗവുമായിരുന്ന ബാസിൽ അൽ കുബൈസിയെ mossad ഏജന്റുമാർ വഴിയിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഒടുവിൽ 1973 ജൂണിൽ ഫ്രാൻസിലെ ബ്ലാക്ക് സെപ്റ്റംബർ ഓപ്പറേഷൻസ് മേധാവിയായിരുന്ന മുഹമ്മദ് ബുദിയയെ mossad ഏജന്റുമാർ തന്റെ കാറിൽ ബോംബ് വെച്ചാണ് കൊലപ്പെടുത്തുന്നത്. ഇതിനിടയിൽ mossad ഏജന്റുമാർ അലി ഹസൻ സലാമി എന്ന് തെറ്റിദ്ധരിച്ച മൊറോക്കൻ വെയിറ്ററായ അഹമ്മദ് ബൗച്ചിക്കിയെ നോർവേയിൽ വെച്ച് കൊലപ്പെടുത്തുന്നുണ്ട്. നിരവധി mossad ഏജന്റുമാരുടെ അറസ്റ്റിനും അന്താരാഷ്ട്ര സമ്മർദ്ദത്തിനുമൊക്കെ ഈ സാധാരണക്കാരന്റെ നിരപരാധിയുടെ കൊലപാതകം കാരണമായി. ഈ കൊലപാതകം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. നോർവീജിയൻ പോലീസ് നിരവധി mossad ഏജന്റുമാരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഈ സംഭവം മൊസാദിന് ഒരു വലിയ തിരിച്ചടിയായി. പക്ഷേ mossad അടങ്ങിയില്ല. ഭീകരാക്രമണത്തിന്റെ ആസൂത്രകൻ അലി ഹസൻ സലാമയെക്കുറിച്ച് വിവരം ലഭിച്ചു. 1979 ബെയ്റൂട്ടിൽ mossad സ്ഥാപിച്ച കാർ ബോംബിൽപ്പെട്ട് ബ്ലാക്ക് സെപ്റ്റംബറിലെ പ്രധാന വ്യക്തിയായ അലി ഹസൻ സലാമ കൊല്ലപ്പെടുന്നു. റെഡ് പ്രിൻസ് എന്നറിയപ്പെടുന്ന സലാമ യാസർ അറഫത്തിന്റെ സുരക്ഷാ മേധാവിയും ബ്ലാക്ക് സെപ്റ്റംബറിന്റെ പ്രധാന ആസൂത്രകനുമായിരുന്നു. വർഷങ്ങളുടെ ആസൂത്രണം വേണ്ടിവന്ന ഈ ഓപ്പറേഷനിലെ ഏറ്റവും വലിയ കൊലപാതകമായിരുന്നു അത്.
ലെറ്റർ ബോംബുകൾ, വിഷം, സ്ഫോടക വസ്തുക്കൾ, പതിയിരുന്ന് വെടിവയ്പ്പുകൾ തുടങ്ങി നിരവധി രീതികളിലാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ബ്ലാക്ക് സെപ്റ്റംബറിലെ ഭീകരരെ mossad കൊലപ്പെടുത്തുന്നത്. ഗൂഢാലോചനയുമായി നേരിട്ടോ അല്ലാതെ ബന്ധമുള്ള ഒരു ഡസനിലധികം വ്യക്തികളെ 1970കളും 80കളിലും ഇസ്രായേൽ ഏജന്റുമാർ കൊലപ്പെടുത്തി. 20 വർഷത്തോളം നീണ്ടുനിന്ന തുടർച്ചയായ വേട്ടയായിരുന്നു ഇത്. ഈ ഓപ്പറേഷൻ ഏറെ വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ചെങ്കിലും ഇസ്രായേൽ തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ലെന്ന് ഇത് ലോകത്തിനു മുന്നിൽ പ്രഖ്യാപിച്ച ഓപ്പറേഷനായിരുന്നത്. അന്താരാഷ്ട്ര അതിർത്തികളും അന്താരാഷ്ട്ര നിയമങ്ങളും രാജ്യത്തിന്റെ നിയമങ്ങളും ഒന്നും അതിനവർക്ക് തടസ്സമായില്ല. ആഗോള ഭീകരവിരുദ്ധ പോരാട്ടത്തെയും എന്നേക്കുമായി മാറ്റിമറിക്കാനും ഈ സംഭവം കാരണമായി. ജർമ്മനിയുടെ GSG 9 പോലുള്ള പ്രത്യേക ഭീകരവിരുദ്ധ യൂണിറ്റുകളുടെ സൃഷ്ടിയും എല്ലാ ഒളിമ്പിക്സ് ഗെയിംസുകളിലും സുരക്ഷ മെച്ചപ്പെടുത്തിയതും ഭീകരതയോടുള്ള ഇസ്രായേലിന്റെ കർശനമായ സമീപനവും പ്രതികാര പ്രതിരോധ നയവും ലോകം തിരിച്ചറിഞ്ഞു. ബ്ലാക്ക് സെപ്റ്റംബറിലെ ആക്രമണവും മൊസാദിന്റെ മാരകമായ പ്രതികരണവും ലോകത്തിന് ഇന്നും ഒരു പാഠമാണ്. തങ്ങളുടെ പൗരന്മാരുടെ ജീവനും അഭിമാനത്തിനും വേണ്ടി ഒരു രാജ്യം തന്നെ ഇറങ്ങിപ്പുറപ്പെട്ട ആ കഥയാണ് ഇത്.